നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസാണ്, ഫീഹി ഉലിത്തു. അത് തിങ്കളാഴ്ച നോമ്പിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അതേപോലെ അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിച്ച ദിവസമായതുകൊണ്ട് മുഹറം പത്തിന് നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അനുഗ്രഹങ്ങൾ വർഷിച്ച ദിവസങ്ങൾ എന്ന നിലയ്ക്ക് ശുക്ർ ചെയ്യുകയാണെങ്കിൽ നബി തങ്ങൾ പഠിപ്പിച്ചത് നോമ്പ് നോക്കാനാണ്. പക്ഷേ പല ആളുകളും അത് നമ്മളൊക്കെ അത് നോമ്പ് നോക്കാതെ ഭക്ഷണം കഴിച്ച് നേർ വിപരീതം അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്ന് ചെയ്യുന്നത് എന്നൊരാരോപണം വരാറുണ്ട്. ഇതിന് നമ്മൾ എങ്ങനെ പ്രതികരിക്കും?
വാസ്തവത്തിൽ നമുക്ക് സുന്നത്തിനോടും ഉള്ള പ്രതിബദ്ധതയും ബിദ്അത്തിനോടുള്ള വിരോധവും അത് പ്രകടമാകുന്ന ഒരു സംഭവമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ നോമ്പ് പ്രത്യേകമായ ദിവസങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹു താല ശറആക്കിയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ആശൂറായന് നോമ്പ്, താസുആയന് നോമ്പ്, അതേപോലെ തിങ്കളാഴ്ച ദിവസം നോമ്പ്, അങ്ങനെയാണ് ശറയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദിവസങ്ങളെ പരിഗണിച്ചുകൊണ്ടല്ലാതെ നമ്മുടെ ജീവിതത്തിലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയങ്ങളുടെയോ ഒരു സംഭവത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ നോമ്പ് പ്രത്യേകമായി സുന്നത്താണ് എന്ന് sunni പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല. ആ ദിവസങ്ങൾ അതേസമയത്ത് സംഭവങ്ങളെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ശുക്രുകൾ, അത് നോമ്പല്ലാത്ത സദഖ, ഇത്ആം, അതേപോലെ തന്നെ ദുആ, സ്വലാത്ത്, ദിക്ർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ ദിനം പരിഗണിച്ചുകൊണ്ട്, ഡേ പരിഗണിച്ചുകൊണ്ട്, ഡേറ്റ് പരിഗണിച്ചുകൊണ്ടല്ല, ഡേ പരിഗണിച്ചുകൊണ്ട് തിങ്കളാഴ്ച ദിവസം നോമ്പ് പറഞ്ഞു. അത് നമ്മൾ ആ രീതിയിൽ തന്നെ കാണുന്നു. അതേസമയത്ത് ഡേറ്റ് പരിഗണിച്ചുകൊണ്ട് അങ്ങനെ നോമ്പ് വാരിതായില്ല എന്നതുകൊണ്ടാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കാതെ അതേസമയത്ത് നമുക്ക് ചെയ്യാവുന്ന മറ്റ് ആഘോഷ പ്രകടനങ്ങളും സന്തോഷ പ്രകടനങ്ങളും നന്ദി പ്രകടനങ്ങളും നമ്മൾ ചെയ്യുന്നത് ഡേറ്റ് പരിഗണിച്ചുകൊണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ട് വന്നു എന്ന് വെക്കുക, അങ്ങനെ വരാം, അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം വന്നത്
അവിടെയും ഈ രണ്ട് പരിഗണനയുണ്ട്. അഥവാ ഡേറ്റ് പരിഗണിച്ചുകൊണ്ട് പിന്നെ ആഘോഷിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന മറ്റ് സദഖകളും ഇത്ആമുകളും അങ്ങനെ ചെയ്യാം. ഡേ പരിഗണിച്ചുകൊണ്ട് നോമ്പ് അനുഷ്ഠിക്കുന്നവർ, അത് തിങ്കളാഴ്ച ദിവസം നോമ്പ് അനുഷ്ഠിക്കുന്ന എത്രയോ മുഅ്മിനീങ്ങൾ നമുക്കിടയിൽ തന്നെയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം എന്ന നിലക്ക്. അപ്പൊ ഡേ പരിഗണിക്കുമ്പോൾ അവിടെ നോമ്പ് അനുഷ്ഠിക്കും. ഡേറ്റ് പരിഗണിക്കുമ്പോൾ നമ്മൾ ആ പ്രമാണങ്ങളോട് യോജിച്ചുകൊണ്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ വിദേഹത്തിനോട് വളരെ കടുത്ത നിലപാട് നമുക്കുണ്ട് എന്നതിൻ്റെ കൂടി ഒരു ഉദാഹരണമാണ് നമ്മൾ അന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നോമ്പ് എന്ന് ആരും പറഞ്ഞില്ല, നമ്മളും ആ നിലക്ക് നോമ്പ് അനുഷ്ഠിക്കുന്നില്ല. അതേസമയത്ത് തിങ്കളാഴ്ച ദിവസം എന്ന് പരിഗണിക്കുമ്പോൾ നമ്മൾ ആ തിങ്കളാഴ്ച ദിവസം വരുമ്പോൾ നോമ്പ് അനുഷ്ഠിക്കും.
റബീഉൽ അവ്വൽ പന്ത്രണ്ട് പരിഗണിച്ചുകൊണ്ട്, ഡേറ്റ് പരിഗണിച്ചുകൊണ്ട് അന്ന് നോമ്പ് അനുഷ്ഠിക്കരുത് എന്ന് സൂചിപ്പിച്ച പണ്ഡിതന്മാർ തന്നെയുണ്ട്. ഡേറ്റ് പരിഗണിച്ചുകൊണ്ട് നോമ്പ് കാരണം അങ്ങനെ വന്നിട്ടില്ല. നമ്മളതിൽ കണിശമായ നിലപാടുള്ളവരാണ്. സുന്നത്തിൻ്റെയും ജമാഅത്തിൻ്റെയും വിഷയത്തിൽ, സുന്നത്തിൻ്റെയും ബിദ്അത്തിൻ്റെയും വിഷയത്തിൽ കണിശ നിലപാട് പുലർത്തുന്നവരാണ് സുന്നികൾ. ഒരു ബിദ്അത്തും നമ്മളിലേക്ക് പ്രവേശിക്കാതെ ഭദ്രമായി നമ്മുടെ ഇമാമിങ്ങൾ കോട്ട കെട്ടിയിട്ടുണ്ട്. അതേസമയത്ത് ഒരു സുന്നത്തും ആ ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താണ്, അത് ബിദ്അത്ത് സയ്യിയത്തിന്റെ ഗണത്തിൽ പോകാതിരിക്കാനുള്ള ജാഗ്രതയും ഉലമാ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ, വളരെ കൃത്യമായ മറുപടി. കാരണം വർഷത്തിലെ ഒരു ദിവസം നമ്മൾ നോമ്പായി ആചരിക്കുക എന്ന് പറയുകയാണെങ്കിലാണ് വാസ്തവത്തിൽ ഈ വിധേയത്താരോപണം അർഹിക്കുള്ളൂ.
അതെ, ബിദ് ആ ആ വരിക ആ.
ഇതിപ്പോൾ ഭക്ഷണം കൊടുക്കുക, അതുപോലെ പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഏത് സമയത്തും ചെയ്യാവുന്ന കാര്യമാണ്. അത് ആ ശുക്രൻ്റെ ഭാഗമായി നമ്മൾ ഒന്നുകൂടെ വിപുലമായി ചെയ്യുന്നു എന്നതാണ്.